അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാൽ, നമുക്കിന്നൊരു ആവോലി വെച്ച് നല്ല അടിപൊളി മീൻ കറി ഉണ്ടാക്കിയാലോ. ഇത് നല്ല സ്പെഷ്യലായിട്ടുള്ള മീൻ കറിയാണ്. എൻ്റെ നാത്തൂൻ്റെ റെസിപ്പികൾ പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവോലി നന്നായി വെട്ടി നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് നമ്മൾ കറി ഉണ്ടാക്കാനുള്ള പീസൊക്കെ ആക്കി. ഇനി ആവശ്യമുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി, നല്ല പഴുത്ത തക്കാളി, പച്ചമുളക്, കുറച്ച് സവാള, ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല. ഈ സവാളയൊക്കെ നന്നായി കനം കുറച്ചിട്ട് അരിയണേ. പിന്നെ വേണ്ടത് തേങ്ങയാണ്. ആവശ്യത്തിന് തേങ്ങ ചിരകിയത് എടുക്കുക. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ആവശ്യം അത് കുറച്ച് മിക്സായിട്ട് എടുക്കുക. അത് ഞങ്ങൾ സാധാ മുളക് പൊടി യൂസ് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഫസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് നല്ല പെരുംജീരകം ഉണ്ടാവില്ലേ, പെരുംജീരകം അത് കുറച്ച് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് അതിൻ്റെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിലോട്ട് നന്നായി ചെറുതാക്കി അരിഞ്ഞ സവാള, പിന്നെ പച്ചമുളക്, അത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ട് വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിലോട്ട് തക്കാളി, ഇഞ്ചിയൊക്കെ കുറച്ച് ചെറിയ പീസായിട്ട് ഇട്ടാൽ മതി. പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞങ്ങൾക്ക് ഈ പാത്രത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഇത് മാറ്റിയിട്ട് ഞങ്ങൾ ചീൻചട്ടി വെച്ചിട്ട് അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലോട്ട് തേങ്ങയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇതാ പാത്രം മാറ്റി ഞങ്ങൾ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് വഴണ്ടി വരണം. ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളതിലോട്ട് പൊടികൾ ആഡ് ചെയ്യാൻ തുടങ്ങും. മല്ലിപ്പൊടി ഇടുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി. അതൊക്കെ നിങ്ങൾ എത്ര മീൻ എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ അളവിന് നോർമലി നിങ്ങൾ എങ്ങനെ കറിക്ക് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് മാറണ വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മളതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടവർക്ക് അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം, ഇത്തിരി വെള്ളം കുറച്ച് നമ്മളൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒരു പച്ച സ്മെല്ല് പോണ പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൽ ഈ മിക്സ് ആക്കിയതിന്ന് കുറച്ചെടുത്തിട്ട് കുറച്ചൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുക. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങ ചിരകി വെച്ച തേങ്ങ അതിലോട്ടിടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് നന്നായിട്ട് തേങ്ങ അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഇറങ്ങി. എന്നിട്ട് നമ്മളതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് നല്ല പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കണം. അപ്പം നമ്മളത് മിക്സിയിലോട്ട് മാറ്റി.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണേ, ഇതറിയാൻ മാത്രമുള്ള വെള്ളം നന്നായി പേസ്റ്റ് പോലെ അരിയണം കേട്ടോ. നന്നായിട്ട് മിക്സായി നല്ല പേസ്റ്റ് ആവണം, എന്നാലാണ് നമ്മളെ കറിക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അതൊക്കെ അരച്ചെടുത്തു. എന്നിട്ട് നമ്മൾ നല്ലൊരു മൺചട്ടി വെച്ചിട്ട് അതിലോട്ട് ഈ അരച്ച തേങ്ങയില്ലേ, തേങ്ങയും ആ വഴറ്റിയ സംഭവങ്ങളൊക്കെ കൂടിയിട്ട് ഒരു ചട്ടിയിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ അതിലോട്ട് നമ്മളെല്ലാം നമ്മൾ അരച്ച് വെച്ച പേസ്റ്റൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ പേസ്റ്റില്ലേ നമ്മൾ അരച്ചത്, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതിലോട്ട് കുറച്ച് പുളി, നല്ല വാളം പുളിയില്ലേ, നന്നായിട്ട് പുളി വേണം കറിയിൽ. എനിക്കതാണ് എൻ്റെ പേഴ്സണലി എനിക്ക് നല്ല പുളിയുള്ള കറികളൊക്കെ ഇഷ്ടം. അപ്പോൾ നമ്മൾ നന്നായി പുളി നന്നായി പിഴിഞ്ഞിട്ട് നമ്മൾ ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് അടി പിടിക്കാതിരിക്കാൻ ജസ്റ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയതിൻ്റെയാണ് ഇത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് പിന്നെ ആവശ്യത്തിന് വെള്ളം നമുക്ക് ഒഴിക്കാം കേട്ടോ. നോക്കിയിട്ട് പാകത്തിന് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ നമ്മൾ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ആവശ്യമുള്ള വേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടെ പുളി പിഴിഞ്ഞിട്ട് പുളി നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി പുളി പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം വേണം നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ തിള വരുന്നുണ്ട് കുറേശ്ശെയായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തിള വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. കണ്ട തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് തിളച്ച് പോകണം, ശ്രദ്ധിക്കണേ. തേങ്ങ അരച്ചതായ കാരണം പെട്ടെന്ന് തിളച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായി തിളച്ച് വന്നതിന് ശേഷം ആവോലി മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. കുത്തി ഇളക്കി മിക്സ് ചെയ്യരുത്. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. അപ്പം നമുക്ക് ആ മീനിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് വേവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ വെക്കാൻ, അല്ലെങ്കിൽ അത് തിളച്ച് പോവും. പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല, തേങ്ങ അരച്ച കറിയായ കാരണം. സോ ഇപ്പോൾ മീനൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ എന്നിട്ട് കുറച്ച് ആദ്യം നമ്മൾ മിക്സ് ചെയ്തപ്പോൾ കുറച്ച് ബാക്കി നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം കട്ടയുണ്ടാവും, ആ കട്ട ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഒരു ചീഞ്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ചുവന്നുള്ളിയും കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് ഉള്ളി കാച്ചാൻ വേണ്ടിയിട്ട്, ഞങ്ങളവിടെ ഉള്ളി കാച്ചുക പറയുക, അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബ്രൗൺ കളറാകുമ്പോൾ അത് നമുക്ക് കറിയിലോട്ട് ആഡ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും നിങ്ങളിതൊരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുക വെച്ചെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. പിന്നെ നിങ്ങൾക്ക് ഏതൊക്കെ വീഡിയോസാണ് ഇഷ്ടമുള്ളത് വെച്ചെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.